ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് കള്ളപ്പമാണ്. അതിന് കൂടെ കഴിക്കാനുള്ള കടലക്കറിയും. ഈ കള്ളപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ 3/4 കിലോ പച്ചരിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് 3 തവണ കഴുകി വൃത്തിയാക്കിയ അരിയാണ്. ഇനി അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 1.5 കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ പകുതി തേങ്ങ ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ ഒരു 7 ചുവന്നുള്ളി, ഒരു 3-4 വെളുത്തുള്ളി. ഇവിടെ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അധികം ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ചേർക്കുന്നത്. താല്പര്യമുള്ളവർക്ക് 2-3 എണ്ണം കൂടെ ചേർക്കാം. ഇതിപ്പോൾ നമ്മൾ നാളെ രാവിലെ റെഡിയാക്കാനുള്ള കള്ളപ്പമാണ് നാളത്തെ കാപ്പിക്കുള്ളത്. അത് ഇന്ന് രാത്രിയിലാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഇപ്പോൾ രാത്രി 11 മണിയായി. ഈ സമയത്താണ് നമ്മളിത് കുതിർക്കാൻ ഇടുന്നത്. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യാറ്. തലേദിവസം അരച്ച് വെക്കാറില്ല. ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് അരച്ച് അപ്പം ഉണ്ടാക്കാറ്. നമ്മൾ നേരത്തെ പാലപ്പത്തിൻ്റെ ഒരു റെസിപ്പിയും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അന്ന് രാവിലെ തന്നെ അരച്ച് 1 മണിക്കൂറിനകം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് 1/2 ടീസ്പൂൺ ചെറിയ ജീരകമാണ്. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്ത് ഇത് അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളം ചേർത്താൽ മതി. വെള്ളവും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. ഇനി എന്നിട്ട് നമുക്കിത് നാളെ രാവിലെ അരച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂടി വെച്ചാൽ മതി. ഇനി നമുക്ക് ഈ കടലയും ഒന്ന് വെള്ളമൊഴിച്ച് ഇടണം. കടല കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും വെള്ളമൊഴിച്ച് ഇടണം. ഇതിലേക്ക് 1 കപ്പ് ചോറും കൂടെ ചേർക്കാനുണ്ട്. അത് നമ്മൾ വിട്ടുപോയതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു രാത്രി മൂടി വെക്കാം.
നമ്മൾ ഇന്നലെ രാത്രിക്ക് കുതിരാനായിട്ട് വെച്ച പച്ചരിയാണിത്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പം രാവിലെ 6 മണി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിനകത്തെ വെള്ളം മാത്രം ഒന്ന് എടുത്ത് അരച്ചാൽ മതി. ഒരു ചെറിയൊരു തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാൻ. നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് പോണക്ക് ചെറിയൊരു തരിയോടുകൂടി അരച്ചെടുത്തു. ഇനി നമുക്കിത് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള മാവും ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കാം. ഇവിടെ ഇപ്പം നമ്മൾ എല്ലാ മാവും അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചേർത്തിളക്കിയതിന് ശേഷം നമുക്കിത് 1 മണിക്കൂർ അടച്ചു വെക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് പോരാത്തതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇത് നമ്മുടെ സ്റ്റവിനോട് ചേർന്ന് വെച്ചാൽ മതി. ഒരു ചെറിയ തീച്ചൂടൊന്ന് അടിക്കത്തക്ക വിധത്തിൽ. മാവ് പുളിക്കുന്ന സമയം കൊണ്ട് നമുക്ക് കടലക്കറി റെഡിയാക്കാം. ഇത് ഇന്നലെ രാത്രി നമ്മൾ എടുത്ത് വെച്ച കടലയാണ് കുതിർക്കാനിട്ടത്. ഇതപ്പോൾ നന്നായിട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിൽ വെച്ച് ഒരു 4ഓ 5ഓ വിസിൽ അടുപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ഒരു മീഡിയം ഫ്ലെയിമിൽ 4 വിസിലും അടുപ്പിച്ചെടുക്കണം. ഓരോ കടലയുടെയും വ്യത്യാസം അനുസരിച്ച് ചിലപ്പം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. പക്ഷേ ഇത് നന്നായിട്ട് വേവണം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി കടല നികക്ക വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. നമ്മളിതിൽ ഒരു കാര്യം മറന്നുപോയി. നമ്മൾ ഇന്നലെ രാത്രിക്ക് എടുത്ത തേങ്ങയിൽ നിന്നും 1.5 കപ്പ് തേങ്ങ എടുത്തിട്ട് അതിൽ നിന്നും പകുതി തേങ്ങ അരച്ചായിരുന്നു. ബാക്കി പകുതി തേങ്ങ മാറ്റി വെച്ചായിരുന്നു. ആ ബാക്കി തേങ്ങ ഇനിയിപ്പോൾ ഈ സമയത്ത് ഈ മാവിലേക്ക് ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിച്ച് വേണം പുളിക്കാൻ വെക്കാനായിട്ട്.
ഇനിയിപ്പോൾ ഇത് നമുക്ക് സ്റ്റവിനടുത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ കടലക്കറിക്ക് ആവശ്യമായ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ഇത് 1 കപ്പ് തേങ്ങയുണ്ട്. ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ഗോൾഡൻ കളറാവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ ഇവിടെ ഒരു ഗോൾഡൻ. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇവിടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ ചൂട് ആറിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ അതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി ഒന്ന് മൂത്ത് വന്നാലുടൻ അതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞെടുത്തതാണ്, അതും ഒരു 3 പച്ചമുളക് കീറിയതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. സവാള ഒത്തിരി ഗോൾഡൻ കളറാകാൻ നിൽക്കണ്ട, ഒന്നങ്ങ് വഴന്ന് വന്നാൽ മതി. സവോള ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഈ എണ്ണയിൽ കിടന്ന് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരണം. അരപ്പിൻ്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരക്കപ്പ് വെള്ളം മിക്സിയുടെ കപ്പ് കഴുകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളപ്പിച്ചെടുക്കാം. അരപ്പ് തിളച്ച് വന്നാൽ നമുക്ക് വേവിച്ച് വച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വെച്ച് കടുക് വറക്കാം. ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വരുമ്പോഴത്തേക്കും ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും ഒരു 2 വറ്റൽമുളക് നുറുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കണം. ആ കൂടെ 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിക്കാം. ഇനി അത് റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. 1.5 മണിക്കൂറായപ്പോഴത്തേക്കും നമ്മുടെ മാവ് ഇവിടെ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കള്ളപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മാവൊന്ന് കോരി ഒഴിക്കാം. ഒരു ദോശയെ കഴിഞ്ഞ് ഒരല്പം കൂടെ കനത്തിൽ വേണം കള്ളപ്പം ചുട്ടെടുക്കാൻ. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കള്ളപ്പത്തിൻ്റെ 2 സൈഡും ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ എല്ലാം ഒന്ന് ചുട്ടെടുക്കണം. ഇതിപ്പം മഴക്കാലമായതുകൊണ്ടാണ് നമ്മുടെ മാവ് പൊന്തി വരാൻ 1.5 മണിക്കൂർ എടുത്തത്. ചൂടുള്ള സമയമാണെങ്കിൽ 1 മണിക്കൂർ തന്നെ മതി. നമ്മുടെ കള്ളപ്പവും കടലക്കറിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കള്ളപ്പമാണ്. ഇതിപ്പം ഇനി രാത്രിക്ക് കറണ്ട് ഇല്ലെങ്കിലും രാവിലെ അരി അരച്ചാണെങ്കിലും നമുക്ക് കാപ്പിയുടെ സമയമാകുമ്പോഴത്തേക്കും റെഡിയാക്കിയെടുക്കാം. കടലക്കറിയും റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.